കളിമാറി, പക്ഷേ മുന്നിൽ ഇപ്പോഴും ആരാ?
കളി മാറി. പക്ഷെ ഇരട്ടിയിലെ വ്യത്യാസം മാറി.
മുന്നിലെത്താൻ കഴിഞ്ഞോ?
BJP 29, ആപ്പ് 23.
അതാ പറഞ്ഞത്,
ആപ്പ് 23, BJP 29.
ആവേശമായി, ആവേശമായി.
അല്ല ആവേശം
BJP കുറഞ്ഞാൽ ആവേശമായി.
Close contest 23 app.
ഒരു സംശയമില്ല. BJP 29, Aam Aadmi party 23, Congress 2.
Yes yes yes.
അതൊരു ആവേശം തന്നെയാണ്. BJP 29, Aam
അല്ല,
Electronic voting machine
Aadmi party 23, Congress 2.
ഇപ്പൊ നോക്കൂ, ഒരു 51% വോട്ട്സ് ഇപ്പോഴും BJPക്കൊപ്പമാണ്, 43% ആം ആദ്മി പാർട്ടിക്കൊപ്പം നിൽക്കുന്നത്. അതായത് ഒരു 7% വ്യത്യാസം ഇപ്പോൾ നിൽക്കുന്നു. അങ്ങനെയാണെങ്കിൽ 6-7% വ്യത്യാസത്തിൽ BJPക്ക് മുന്നിൽ വരാനുള്ള സാധ്യതയാണുള്ളത്. അപ്പോൾ ക്ലോസ്ലി കണ്ടസ്റ്റഡ് തന്നെയാണ് ഇലക്ഷൻ. പക്ഷേ ആ ക്ലോസ്ലി കണ്ടസ്റ്റഡ് എന്ന് പറയുമ്പോഴും BJPയെ സംബന്ധിച്ച് അതൊരു വലിയ ഹ്യൂജ് ടേൺ ഔട്ടാണ്.
BJP 30,
കാരണം വെച്ചാൽ 8-ൽ നിന്നാണ് BJP 35-ലേക്ക്
BJP 30, Aam Aadmi party 22.
അതെ,
എത്തുന്നത് എന്നുള്ളതാണ് അതിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ആപ്പിന്റെ കയ്യിൽ 62 ഉണ്ട്.
അതെ അതെ.
62-ൽ നിന്നാണ് ആം ആദ്മി പാർട്ടി ഇപ്പൊ 28-ലേക്ക് താഴുന്നത്.
22-ലേക്ക് താഴുന്നത്. 22, ആപ്പ് 22, BJP 30, Congress 2.
22, 22. പക്ഷെ കോൺഗ്രസിന്റേത് ഒരു പോസിറ്റീവ് ഗ്രോത്ത് ആണ്.
ആപ്പ് 22
കോൺഗ്രസ് വോട്ട് പെർസെന്റേജ് കൂട്ടുന്നുണ്ട് എല്ലാ മണ്ഡലങ്ങളിലും. അല്ല എങ്കിൽ ഈ ഒരു ഡിജിറ്റ് സ്റ്റേബിളായി നിൽക്കില്ല.
സ്റ്റേബിളായി നിൽക്കില്ല. അപ്പൊ ആം ആദ്മി പാർട്ടി വീണ്ടും കൂട്ടി 21, 21 31, 21 31.
31.
ആം ആദ്മി പാർട്ടി 21, BJP 31 ഇടങ്ങളിൽ, കോൺഗ്രസ് 2 ഇടങ്ങളിൽ.
നമ്മുടെ kejriwal മുന്നിലെത്തിയോ?
ഇപ്പോൾ ഇല്ല. അരവിന്ദ് കെജ്രിവാൾ ഇപ്പോഴും പിന്നിൽ, സൗരവ് ഭരദ്വാജ് ഇപ്പോഴും പിന്നിൽ, അതിഷി ഇപ്പോഴും പിന്നിൽ, ഗോപാൽ റായ് ആം ആദ്മി പാർട്ടിയിൽ ഗോപാൽ റായ് ബാബർപൂർ മണ്ഡലത്തിൽ മാത്രമാണ് ആം ആദ്മി പാർട്ടിയുടെ ഒരു പ്രമുഖ മുഖം ഗോപാൽ റായ് മുന്നിൽ നിൽക്കുന്നത് ബാബർപൂർ മണ്ഡലത്തിൽ മാത്രം.
അതിഷി മുന്നിലെത്തിയോ? അതിഷി മുന്നിലെത്തിയോ? മന്ത്രിമാരിൽ ഗോപാൽ റായ് ഇപ്പോൾ മുന്നിലാണ്.
ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും ആം ആദ്മി പാർട്ടിയുടെ മുഖം താഴേക്ക് എന്നതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. 21 ഇടങ്ങളിൽ ആം ആദ്മി പാർട്ടി,
ഇനി ആം ആദ്മി പാർട്ടി മുന്നേറ്റം കാഴ്ചവെക്കുകയും ഈ നേതാക്കളെല്ലാം തോൽക്കുകയും ചെയ്യുമോ?
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ വന്നാൽ ആര് മുഖ്യമന്ത്രി എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും.
അങ്ങനെയാണെങ്കിൽ ഒരു ക്ലീൻ ഗവേണൻസിലേക്ക് പോവാം.
അതിനുള്ള സാധ്യതയില്ല. പക്ഷേ നോക്കുക, ഡിജിറ്റ് വളരെ ക്ലിയർ ആണ്, വരുന്നില്ല.
അല്ല, ഈ നേതാക്കൾ നോക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഒരു പ്രശ്നം വരുന്നില്ലല്ലോ. കാരണം വെച്ചാൽ ആം ആദ്മി പാർട്ടി വരില്ല, BJP ഉണ്ടാക്കിക്കോളും.
BJP ഉണ്ടാക്കിക്കോളും, BJP ആക്കിക്കോളും. ആം ആദ്മി പാർട്ടി 21, BJP 31, Congress 2. Aam Aadmi party 21. പക്ഷേ ഇവിടെയും ശ്രദ്ധേയമാണ് കേട്ടോ.
മാതലിയും ബുറാഡിയുമാണ് കേട്ടോ
40 സീറ്റ് കിട്ടി ജയിച്ചാലും ആം ആദ്മി പാർട്ടിയുടെ കാര്യം അത്ര സുരക്ഷിതമല്ല.
അതെ അതെ, ഇത് എക്സിറ്റ് പോളിന്റെ ട്രെൻഡ്, എക്സിറ്റ് പോളിന്റെ ട്രെൻഡിനെ ഇത് സൂചിപ്പിക്കുന്നുണ്ട്.
ഡോക്ടർ അരുൺ.
നിലവിലത്തെ കണക്ക് മാത്രം എക്സിറ്റ് പോളിന്റെ ട്രെൻഡ് സൂചിപ്പിക്കുന്നുണ്ട്.
അതെ.
പരമാവധി 30 സീറ്റുകളിലേക്ക് താഴേക്ക് വന്നേക്കാം ആം ആദ്മി പാർട്ടി. അതേസമയം തന്നെ 40 സീറ്റുകൾ വരെ നേടിയേക്കാം BJP എന്നുള്ള കണക്കിനെ അത് സൂചിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം.
ഈ മുസ്ലിം പോപ്പുലേഷൻ ശക്തമായിട്ടുള്ള 11 മണ്ഡലങ്ങളിൽ 6 മണ്ഡലങ്ങളിൽ BJP lead ചെയ്യുന്നു എന്നുള്ളതാണ്.
മധ്യ ഡൽഹി
11 മണ്ഡലങ്ങളിൽ മുസ്ലിം പോപ്പുലേഷൻ എബോവ് 25% ആണ്. അവിടെ 6 മണ്ഡലങ്ങളിൽ BJP lead ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ ട്രെൻഡ് അല്ല.
അത്.
അത് തന്നെയാണ് BJPക്ക് ഇപ്പോൾ.